അഞ്ചൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രുചി ഉത്സവം സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ്സിലെ മലയാള പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് വിവിധ രുചികൾ പരിചയപ്പെടുത്തുന്നതിനായുള്ള പ്രവർത്തനമായി രുചി ഉത്സവം സംഘടിപ്പിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
കഴിച്ചെടുത്ത്.
സ്കൂൾ പ്രഥമാധ്യാപിക ഷീബ നാഗൂർ രുചി ഉത്സവം ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ ഉപജില്ലാ ഓഫീസിലെ ജീവനക്കാരും രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു. വിവിധതരം രുചിയേറിയ കുലുക്കി സർബത്ത് രുചി ഉത്സവത്തിൽ ശ്രദ്ധേയമായിരുന്നു. ഒപ്പം രുചിയേറിയ ഭക്ഷണ സാധനങ്ങളും പങ്കെടുത്തവർക്ക് കൗതുകമായി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.